റേഞ്ച് പറഞ്ഞ സാധനമില്ല.
മുകുല മൂന്നെണ്ണം ഉണ്ട് ചക്ര ബൈക്കില്.
ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മാങ്ങ, മാങ്ങ കൊണ്ട്.
എവിടെ?
അന്നാന്ന് തിന്നോ തിന്നോന്ന്.
തിന്നോ, ഒരു തിന്നണ്ടേ?
അപ്പോൾ ഗെയ്സ്,
അപ്പൊ ഇന്ന് ഓക്ക് വേണ്ട.
അപ്പം നമ്മൾ മാങ്ങയിൽ ഉപ്പും മുളകൊക്കെ കൂട്ടിയാണ് തിന്നാൻ പോകുന്നത്. ഇതാ മുളകെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല എരിവുണ്ടാവും.
അതിൻ്റെ വിശേഷം പറ ഗെയ്സ്.
ഇമ്മി
പിന്നെ മാക്സിമം ഏതാ? ഒരാളവിടെ, ഇതോ ഒരാളിവിടെ. സൂപ്പറാ. നടത്താള്
നോക്കട്ടെ, അങ്ങോട്ട്.
സാരയ്യ, ഒക്കെ ഉണ്ടാവും.
അങ്ങോട്ട് പോയാ ബുക്കും. ആരാ സൈക്കിൾ ഇങ്ങോട്ട് കഴിച്ചിട്ട് കൊടുത്താ?
Super super.
നിങ്ങൾ രണ്ടാളും വെളുത്തിട്ട് ഞാൻ കറുത്തിട്ടിപ്പോ. മോളുമാ മാങ്ങണ്ട.
ഈ മാങ്ങ ലൈറ്റായിട്ട് പുളിപ്പുണ്ടെങ്കിലും പുളിപ്പിൻ്റെ കൂടെ മുളകും ഉപ്പും കൂടി ചേർത്ത് തിന്നാൽ സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങനെയാണ് തിന്നത് ചുമ്മാ.
കണ്ടോളേ, ഇതാണ് മടിയന്മാർ മല ചുമക്കുന്നു പണ്ടാരോ പറയുമല്ലോ.
ആരാ?
അതാ കൈകൊണ്ട് തൊടാതെ കത്തി കൊണ്ട് തൊട്ട് തിന്നുന്നു. ചിട്ടി മാങ്ങ തിന്നാ. ഇവിടെ നെച്ചുമ്മ നിരാശയിൽ ഇരിക്കുകയാണ്.
നെച്ചുമാക്ക് എന്താ മാങ്ങ മാങ്ങ വേണ്ടാത്ത നെച്ചുട്ടിയാ?
എനിക്ക് വേണം.
എന്നാ തിന്നേ.
മാങ്ങ വേണ്ടവരൊക്കെ തിന്നോളൂ.
മുളകാണാ?
വേണ്ട, മുളക് വേണ്ട.
എന്നാ സൈക്കിള് വേണ്ട, എടുക്കണ്ടെന്നാ മാങ്ങ.
പത്തിന് ആക്കി പോതും.
ശരി, എന്നാ മാങ്ങ.
എനിക്ക് വേണ്ട, ഞാൻ കിട്ടും.
അതെന്താന്നറിയാ, അതിന് ഒറ്റ കൊടുക്കായിട്ടാ.
അപ്പൊ കളിന്റെ തിരക്കായിട്ടാണത്.
ഗേസ്, ഞാൻ ചുമ്മാ സൈക്കിൾമെന്ന് വീണ്. അതിന്റെ ടെൻഷനായിട്ട് നടക്കാണ് ഓള്. മോളമ്മ മാങ്ങ തിന്നുകൊണ്ടിരിക്കുന്നു ഗേസ്. ഇല്ല, യെസ്. എങ്ങനെയുണ്ട് മാങ്ങ? സൂപ്പറല്ല? ഇത് ഈ വീട്ടിലെ പൂച്ച.
ഈ വീട്ടിലെ പൂച്ചല്ല ഇത്.
കണ്ടോളെ.
മറ്റേ പൂച്ചോടെ.
നമ്മൾ പൂച്ച, നമ്മൾ പൂച്ച.
അപ്പോൾ ഗെയ്സ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ
സുമിയ.
ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പോടാ.
Okay, bye.
Bye bye.
Okay, tata. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.